ഒരാൾ ജനിക്കുമ്പോൾ കാലം അതിനെക്കുറിച്ച് ഓർക്കാറില്ല. പക്ഷേ ഒരാൾ പോകുമ്പോൾ ഒരു കാലം മുഴുവൻ ഓർമ്മയാകുന്നു. VS Achuthanandan, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ജനസമരത്തിന്റെ ചിറകായി മാറിയ നേതാവ്. വയസ്സ് ഒരു സംഖ്യ മാത്രമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ പോരാട്ടം, സമത്വം, നീതി എന്നത് അദ്ദേഹത്തിന്റെ ആത്മാവായിരുന്നു. മൂന്നാറിൽ ഭൂമി തിരിച്ചു പിടിച്ചു. പ്ലാച്ചിമടയിൽ വെള്ളത്തിനായി നിലകൊണ്ടു. കൂനക്കൂടത്ത് ആദിവാസികളുടെ നിലവിളിക്ക് ശബ്ദമായി തീർന്നു. കുന്തൻകുളം ആണവ നിലയത്തിൽ ഭീഷണിക്കെതിരെ ശബ്ദമുയർത്തി. ഇന്ന് അദ്ദേഹമില്ല. പക്ഷേ ഓരോ ഉച്ചാരണത്തിലും ഒരു കാറ്റിന്റെ സ്പർശനത്തിൽ പോലും അദ്ദേഹത്തിന്റെ സ്മരണയും അഭിവാദ്യവും. നമ്മുടെ നെഞ്ചിനകത്താണ് VS ജീവിക്കുന്നത്, ഒരിക്കലും കെടുത്താനാവാത്ത ഒരു ദീപമായി.